ബന്ധങ്ങൾ തകരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഒറ്റ വാക്യം പറഞ്ഞ സ്വാർത്ഥത അല്ലേ? വചനം തന്നെ നമ്മൾ പഠിക്കുന്നത് യേശുക്രിസ്തുവിന്റെ നീതീകരണം വഴി രക്ഷിക്കപ്പെട്ടവരാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ചെയ്ത പാപത്തിന്റെ ശിക്ഷ നമ്മൾ ഏറ്റെടുക്കേണ്ടതിന് പകരം നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിന്റെ ശിക്ഷ കാൽവരിയുടെ നെറുകയിൽ യേശു ഏറ്റെടുത്തിട്ട് നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു. അതാണ് നമുക്ക് വേണ്ടി അവൻ തന്റെ രക്തത്താൽ നമ്മെ നീതീകരിച്ചു. നമ്മളെ നീതീകരിച്ചു. പോട്ടെ, അവൻ തെറ്റ് ചെയ്തു, അവനക്ക് ഓക്കെ വീഴ്ചകൾ പറ്റി, കുഴപ്പമില്ല, അതിന്റെ ഭാരം കൂടി ഞാൻ എടുത്തോളാം. ഇത് നമ്മുടെ ഭാരം മറ്റുള്ളവരുടെ തലക്കകത്ത് വെക്കാം, നമ്മൾ ചെയ്ത തെറ്റിന്റെ ഭാരം കൂടി മറ്റുള്ളവരുടെ തലക്കകത്ത് എങ്ങനെ വെക്കാം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ തുടങ്ങിയ ഈ പാപത്തിൻ്റെതായ സാഹചര്യങ്ങളെ അപരന്റെ തലയിൽ കെട്ടിവെക്കുന്ന ആ മനോഭാവം ഇന്നും നമ്മളിൽ തുടർന്നുകൊണ്ടിരിക്കുക. ആദത്തോട് ചോദിച്ചപ്പോ ആദം പറഞ്ഞു, നീ തന്ന സ്ത്രീ. സ്ത്രീയെടുത്ത് ചോദിച്ചപ്പോ പിശാചാണെന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ നമ്മൾ ചെയ്ത പാപം പോലും അപരന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള മാനുഷികമായ പ്രവണതയെ അതിലംഘിക്കുന്ന ദൈവികമായ നീതിയാണ് ഔസേപ്പിതാവിനുണ്ടായത്. എന്താണ്? അവൾക്കൊരു തെറ്റുപറ്റി, അവൾക്കൊരു വീഴ്ചയുണ്ടായി. അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാനുള്ള ഒരു തീരുമാനം ഔസേപ്പിതാവിനുണ്ടായി. ഞാൻ അവളുടെ വീഴ്ചയെ, അവളുടെ ഇടർച്ചയെ പരസ്യമാക്കിയാൽ അവൾക്കെന്ത് സംഭവിക്കും? ഇതാണ് ഔസേപ്പിതാവ് ചിന്തിച്ചത്. എനിക്കെന്ത് സംഭവിക്കുന്നു ചിന്തിച്ചിരുന്നെങ്കിൽ ഔസേപ്പിതാവ് പറഞ്ഞു, അയ്യോ അവളിങ്ങനെയൊക്കെ ചെയ്തില്ലേ, ഞങ്ങളുടെ കുടുംബത്തിന് മാനക്കേടല്ലേ, നാണക്കേടല്ലേ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു പോകാമായിരുന്നു. അതിന് പകരം ഔസേപ്പിതാവ് ചിന്തിച്ചത് മറിയത്തിന്റെ ജീവിതത്തിന്റെ ആ ഷൂസിൽ കയറി നിന്നുകൊണ്ടാണ് ഔസേപ്പിതാവ് ചിന്തിക്കുന്നത്. ഔസേപ്പിതാവ് ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ അവളെ പരസ്യമായിട്ട് ഉപേക്ഷിച്ചാൽ, അല്ലെങ്കിൽ അവൾ ചെയ്ത തെറ്റിനെ പരസ്യമാക്കിയാൽ അവൾക്ക് എന്ത് സംഭവിക്കും? ഇത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറേ ഇല്ല. നമ്മളിങ്ങനെ വായിൽ വരുന്നൊക്കെ വിളിച്ചു പറയും, നമുക്കപ്പൊ തോന്നുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. നമ്മൾ പറഞ്ഞ വിട്ട, ഇങ്ങനെ നമ്മൾ പറയില്ലേ, ഏത് അസ്ത്രവും അധരത്തിൽ നിന്ന് പുറപ്പെട്ട വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ലെന്ന് എന്ന് പറയുന്ന പോലെ നമുക്കപ്പൊ തോന്നുന്ന നമ്മുടെ വികാരങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും ഒക്കെ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചു പറഞ്ഞിട്ട് അതിലൂടെ ഇന്നും മുറിവേറ്റ് കഴിയുന്ന എത്രയോ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുപാട് വസിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞൊരു വാക്കിന്റെ, ഒറ്റ വാക്കിന്റെ പേരിൽ ഇന്നും മനം നൊന്ത് കഴിയുന്ന എത്രയോ ജീവിതങ്ങളുണ്ട്. ഇന്നും മുറിവേറ്റ് കഴിയുന്നവർ അത് നമ്മൾ ചിന്തിക്കാറില്ല. നമുക്ക് പറയാനുള്ളത് പറഞ്ഞു, നമുക്ക് സമാധാനായി. അത്ര ചിലര്, ഓ അത്രയും പറഞ്ഞപ്പോ എന്തൊരു സമാധാനം. ഇനി എൻ്റെ ഒരു സംസാരം കൊണ്ടും എൻ്റെ ഒരു വാക്കുകൊണ്ടും എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടും എത്രയോ ജീവിതങ്ങള് വേദനിച്ച് കഴിയുന്നുണ്ടെന്നും എത്രയോ ജീവിതങ്ങൾ മുറിവേറ്റെന്നും ഇന്നും മുറിവിലൂടെ കടന്നു പോകുന്നുണ്ടെന്നും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഇവിടെയാണ് ഔസേപ്പിതാവിനെ നീതിമാനെന്ന് വിളിക്കുന്നത്. തന്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല ഔസേപ്പിതാവ് ചിന്തിച്ചത്, ഔസേപ്പിതാവ് അവരന്റെ ഭാഗത്ത് നിന്നുകൂടി ചിന്തിക്കാനെടുത്ത ഒരു കരുത്തുണ്ടല്ലോ, അതുകൊണ്ടാണ് ഔസേപ്പിതാവ് നീതിമാനെന്ന് വിളിക്കുന്നത്. ഇന്ന് പല കുടുംബങ്ങളിലും പല കുടുംബ ബന്ധങ്ങളിലൊക്കെ കടന്നു പോകുന്ന ഇഷ്യൂ എന്നാണെന്നറിയാവോ? സ്വാർത്ഥതയാണ്. സ്വാർത്ഥത. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു, അവരൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു, അവരൻ എന്തുകൊണ്ട് അങ്ങനെയായി എന്നുകൂടി ചിന്തിക്കാനുള്ള ഒരു നീതിബോധം നമ്മൾ വളർത്തിയെടുക്കണം. അതുകൊണ്ട് എന്ന് ഞാൻ ഇതിനു മുമ്പ് പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വിശുദ്ധ ഫുൾട്ടൻ ജഷീൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നിന്റെ കൺമുമ്പിൽ ഒരു മദ്യപാനി വരുമ്പോ അവനെ ശകാരിക്കുകയല്ല ചെയ്യേണ്ടത്, അവനോട് ദേഷ്യപ്പെടുകയല്ല ചെയ്യേണ്ടത്, നീ എന്താണ് ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന് ചോദിക്കുകയല്ല ചെയ്യേണ്ടത്. അതിന് പകരം അവനെ ചേർത്ത് പിടിച്ചിട്ട് അവൻ എന്തുകൊണ്ട് അങ്ങനെയായി എന്ന് നിനക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റിയാൽ ഒരുപക്ഷെ ആത്മാവിനെ കർത്താവിന് വേണ്ടി നേടാൻ പറ്റുമെന്നാ പറയുക.